ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രാജേഷ് ഷെഫർ. മധുരമിഠായി ചാനലിൻ്റെതാ ഭാരവാഹികളുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. അടിപൊളി ചാനലാണ്. പ്രാദേശികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലേ? തീർച്ചയായും തീർച്ചയായും. അപ്പൊ ഈ- ഈ ചാനലിനെ കട്ട സപ്പോർട്ട് ചെയ്യുക. അടിപൊളി ചാനൽ.
അതിന് സാറിന് എൻ്റെ കഥ വല്ലതും അറിയാവോ? നിങ്ങൾ ഈ ഗൾഫിൽ വന്നിട്ട് മൂന്ന് വർഷമല്ലേ ആയുള്ളൂ. ദേ ഇവർക്കൊക്കെ അറിയാം. എന്നാലും ഞാനത് ഒന്നുകൂടി പറയാം. എന്ത് പറഞ്ഞാലും വഴക്ക് കേട്ടാലും ചിരിക്കാൻ മാത്രം അറിയാവുന്ന ഒരു നിഷ്കളങ്ക ബാല്യം ഉണ്ടായിരുന്നു എനിക്ക്. കൂട്ടുകാരോട് ചിരിച്ചും കളിച്ചും വഴക്കിട്ടും സ്കൂൾ ജീവിതം ആസ്വദിച്ചിരുന്ന കാലം. അന്ന് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. കൂട്ടുകാരുടെ ദേഹത്ത് ചളിവെള്ളം തെറിപ്പിച്ചും നനയിപ്പിച്ചും സ്വയം നനഞ്ഞു കുളിച്ച് വൈകിട്ട് എൻ്റെ അമ്മയുണ്ടാക്കിയ ചായ കുടിക്കാൻ വേണ്ടി വീട്ടിലേക്ക് ഓടി വരികയായിരുന്നു. പതിവിൽ വിപരീതമായി വീട്ടിലപ്പടി ആൾക്കൂട്ടായിരുന്നു. നിറയെ പോലീസും പോലീസുകാരെല്ലാവരും കൂടെ എൻ്റെ അപ്പനെ ഒരു കൊലപ്പുള്ളിയെ പോലെ പുറത്തേക്ക് ഇറക്കി കൊണ്ടുവരുന്നത് ഞാനിന്ന് ഓർക്കുന്നു. അവിടെ അടുക്കളയിൽ രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കായിരുന്നു എൻ്റെ അമ്മ. അവിടെ അമ്മ എനിക്ക് വേണ്ടി അവസാനമായി ഉണ്ടാക്കി വെച്ച ചായ ഉണ്ടായിരുന്നു. അപ്പനമ്മയെ സംശയമായിരുന്നു അത്ര. എന്ത് സംശയം? അതോടെ അനാഥനായി ആരും സഹായിക്കാനില്ലാതെ തെരുവിലേക്ക് ഇറങ്ങിയതാ സാറേ ഞാൻ. അയാളും ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോ അയാളെ തീർക്കാൻ കത്തിക്ക് മൂർച്ച കൂട്ടി കയ്യിൽ കൊണ്ടു നടക്കുകയായിരുന്നു ഞാൻ. പക്ഷെ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന മുന്നേ അയാൾ ആത്മഹത്യ ചെയ്തു. ചെയ്ത തെറ്റുകൾ ഓർത്ത് വിഷമിച്ചിട്ടായിരിക്കണം. അതോടെ എനിക്ക് എല്ലാത്തിനോടും വെറുപ്പാണോ? നിങ്ങളൊക്കെ ചോദിച്ചില്ലേ ചിരിക്കാത്തത് എന്താണ്? ഞാൻ ഞാൻ എങ്ങനെയാണ് ചിരിക്കേണ്ടത്? അത് പോട്ടെ, അതെന്റെ മാത്രം കാര്യമല്ലേ, അതിവിടെ ഈ നെഞ്ചിനകത്ത് തന്നെ കിടന്നോട്ടെ. സാറ് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യോളൂ സാർ. ഞാൻ രമേശിന്റെ വീട്ടിൽ പോയി വിവരങ്ങൾ അറിയിച്ചിട്ട് എൻ്റെ വീട്ടിലേക്കൊന്ന് പോയിട്ട് വരാം. കാലം എത്ര കഴിഞ്ഞാലും മാറാല പിടിക്കാത്ത ഓർമ്മകളുടെ തടവറയിൽ ഞാൻ എൻ്റെ വീട്ടിൽ രണ്ടു ദിവസം താമസിച്ചിട്ട് മടങ്ങി വരാം.